NEEYEN SWNTHAM. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആദ്യമായി വീട് വിട്ടു നിൽക്കുന്നതിൻ്റെ എല്ലാ ആശങ്കകളും അജുവിൽ പ്രകടമായി തന്നെ ഉണ്ടായിരുന്നു. വിശാലമായൊരു മുറിയിൽ തനിച്ച് കിടക്കുമ്പോൾ വീട്ടിലെ ഹാളിൽ വിരിച്ചിട്ട പായിൽ അവനുള്ളം കയറി കിടന്നു. പാറുവിനെയും സീതയെയും കാണാൻ തോന്നി. പാറുവിൻ്റെ വാത്സല്യം കൊതിച്ചതിനൊപ്പം തന്നെ സീതയുടെ ശാസനകളും അവനിൽ പിടിമുറുക്കി കണ്ണ് നനയിച്ചു. അതിനെല്ലാം പുറമേ നിരഞ്ജനയുടെ ദയനീയത നിറഞ്ഞ മുഖം അവനെ ജീവനോടെ ചുട്ടെരിയിച്ചു. എനിക്ക് മനസ്സിലാവും അർജുൻ, എല്ലാവരും ആദ്യ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാവും. അതിനെ അതിജീവിക്കാൻ പഠിക്കാതെ അവനിൽ നിന്ന് ഓടിയൊളിക്കാൻ ശ്രമിച്ച ജീവിതം എങ്ങും എത്തില്ല. നിന്റെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന ടേണിംഗ് പോയിന്റ് ആവും ഒരുപക്ഷേ ഇത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നേരിടാൻ ഒരുങ്ങുക. വന്നിറങ്ങിയ ഉടനെ മിത്തു അവൻ്റെ തോളിൽ ചേർത്ത് പിടിച്ച് പുറത്തട്ടിക്കൊണ്ട് പറഞ്ഞു. മങ്ങിയൊരു ചിരിയോടെ അവനെ നോക്കിയെന്നതല്ലാതെ അജു ഒന്നും പറഞ്ഞില്ല. റിമിയെയും ജോണിനെയും അവരുടെ ഫ്ലാറ്റിലായി കൊടുത്തതിന് ശേഷമാണ് മിത്തു അവൻ്റെ മുറിയിലേക്ക് പോകുന്നത്. പോയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി എണീക്ക് നീ, നല്ല ആശ്വാസം കിട്ടും. പിന്നിൽ ഉപേക്ഷിച്ച് പോകുന്നതിനെക്കുറിച്ചൊരു വേവലാതിയും വേണ്ട അർജുൻ. നിനക്കുള്ളതെങ്കിൽ നിന്നെ വിട്ട് പോവില്ല എന്നും നിനക്കെന്നോട് തുറന്നു പറയാം. രാത്രിയിലെ ഫ്ലൈറ്റിൽ നിന്റെ സീതേച്ചിയും കണ്ടിട്ടും വരും. നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് അവരെ പിക്ക് ചെയ്യണം, ഓക്കെ അല്ലേ? മിത്തു പറഞ്ഞിട്ട് ചെറിയൊരു ആശ്വാസം അർജുനിൽ വന്ന് ചേർന്നിരുന്നു. ചെല്ല്, അതാ റൂം, പോയിന്ന് ഫ്രഷായി കയറി കിടന്നുറങ്ങിക്കോ. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ, ഞാൻ അപ്പുറത്തുണ്ട്. മിത്തു അർജുനെ നോക്കി പറഞ്ഞോട് തിരിഞ്ഞു നടന്നു. മിത്തേട്ടാ. പിന്നിൽ നിന്ന് അർജുൻ വിളിക്കുന്ന കേട്ടാണ് മിത്തു തിരിഞ്ഞു നോക്കിയത്. വീട്ടിലേക്കൊന്ന് വിളിക്കാൻ വലിയച്ചിയും സീതേച്ചിയും കാത്തിരിക്കും. നന്നേ ചെറിയൊരു ശബ്ദത്തിലാണ് അർജുൻ പറഞ്ഞത്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കണ്ണനും ഹരിക്ക് ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു. അവർ പറഞ്ഞിട്ട് ചേച്ചിമാർ അറിഞ്ഞു കാണില്ലേ? മിത്തു ചോദിച്ചപ്പോൾ അർജുൻ തലകുലുക്കി. ഇനി വിളിക്കണോടാ? അവനെ നിൽപ്പണ്ടിട്ട് മിത്തു വീണ്ടും ചോദിച്ചു. ഏയ് വേണ്ട മിത്തേട്ടാ, അർജുൻ ചിരിയോടെ പറഞ്ഞു. ഓക്കെ, എങ്കിൽ പോയി കുറച്ചു നേരം കിടന്നുറങ്ങുക. വൈകുന്നേരം നമുക്ക് ഷേണായി സാറിനെ കാണാൻ പോവേണ്ടേ? മിത്തു ഓർമ്മിപ്പിച്ചു. അരവിന്ദ് ഷേണായി ഇവിടുത്തെ വലിയ ബിസിനസ്മാനാ. അദ്ദേഹം നിനക്കുള്ള ജോലി ഓഫർ ചെയ്തിരിക്കുന്നത്. നീ എത്തിയിട്ട് കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞിരുന്നു. അർജുൻ്റെ കണ്ണിലെ സംശയങ്ങൾ കണ്ടിട്ടാണ് മിത്തു വിശദീകരണം പോലെ പറഞ്ഞത്. ടെൻഷനാവേണ്ട അർജുൻ, എനിക്കറിയാവുന്ന ആളാ ഷേണായി സാറ്. വീണ്ടും അർജുൻ്റെ മുഖത്ത് അങ്കലാപ്പ് കണ്ട് മിത്തു ആശ്വസിപ്പിച്ചു. പിന്നെ ഒന്നും പറയാതെ അർജുൻ അവന്റെ ബാഗും എടുത്തുകൊണ്ട് മിത്തു ചൂണ്ടിക്കാണിച്ചു കൊടുത്ത മുറിയിലേക്ക് കയറിപ്പോയി. അന്ന് ആദ്യമായി അവന് വീട്ടിലെ ഹാളിലെ ആ ഇടുങ്ങിയ മൂലയിൽ വിരിച്ച പായിൽ കിടന്നുറങ്ങാൻ തോന്നി. പതുപതുത്ത മെത്തയിൽ മുള്ളുകുത്തുന്ന പോലെ അവൻ പുളഞ്ഞു. എ സിയുടെ കുളിർമയേക്കാളും ചെവി പൊട്ടുമാറുച്ചത്തിൽ ശബ്ദമുണ്ടാക്കി മുരൾച്ചയോടെ കറങ്ങുന്ന വീട്ടിലെ ഫാനിനെ അവൻ ഓർത്തു. പരിമിതികളൊന്നും ഓർക്കാതെ ഒറ്റക്കൊരു മുറി വേണമെന്ന് സീതയോട് വാശി പിടിച്ച് വഴക്കിട്ടതോർത്തു. ഇന്നിപ്പോ വലിയൊരു മുറിയിൽ അവൻ്റെ കവിളിൽ കൂടി കണ്ണുനീർ പടർന്നിറങ്ങി. പരിഭവങ്ങളും പരാതികളുമായി കൊണ്ടു നടന്നവയെല്ലാം എത്ര പെട്ടെന്നാണ് പ്രിയപ്പെട്ടതിൻ്റെ പട്ടികയിലേക്ക് ചേർക്കപ്പെട്ടതെന്ന് അർജുൻ അതിശയത്തോടെ ആലോചിച്ചു. അജു വിളിച്ചില്ലല്ലോ എന്ന് ഹരിയോട് ചോദിക്കാൻ വന്നതായിരുന്നു പാറു. പക്ഷേ സിറ്റൗട്ടിലെ ഹരിയുടെ കൂടെ ലല്ലുവും കുഞ്ഞിയുമല്ലാതെ കൈമൾ മാഷിനെ കൂടി കണ്ടതോടെ പാറു അവിടെ തന്നെ നിന്നുപോയി. മറ്റുള്ളവരുടെ അരികിൽ നിന്ന് ഹരിയോട് മിണ്ടാൻ അപ്പോഴും അവൾക്കൊരു ചമ്മലുണ്ടായിരുന്നു. എന്തേ മോളെ?
അവർ കാണാതെ പുറകിലേക്ക് വലിയാമെന്ന് തോന്നിയ തൊട്ടടുത്ത നിമിഷം കൈമൾ മാഷിന്റെ ചോദ്യമെത്തി. അപ്പോഴാണ് ഹരി അവളെ കാണുന്നത്. അവന്റെ മുഖത്തൊരു നിലാവുദിച്ചു. ഏയ് ഒന്നുമില്ല മാഷേ, ഞാൻ വെറുതെ. വിരൽ തമ്മിൽ കൊരുത്തുമഴിച്ചും വിളറിക്കൊണ്ട് പറയുന്നവളെ കാണെ അവൾക്ക് എന്തോ പറയാനുണ്ടെന്ന് ഹരിക്ക് ഉറപ്പായിരുന്നു. അച്ഛനുണ്ടായതുകൊണ്ടായിരിക്കും അവളത് പറയാതെ നിന്നെന്നും അവൻ ഊഹിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചവനൊന്നും ചോദിച്ചില്ല. പാറു അകത്തേക്ക് പോയതും ഹരി ലല്ലുവിനോടും കുഞ്ഞിയോടും ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ചെന്നു. പാറു ഒന്നിങ്ങി വന്നേ. മുറിയിലേക്ക് കയറും മുന്നേ അടുക്കളയിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. ചെല്ലു മോളെ, ഹരി വിളിക്കുന്ന കേട്ടില്ലേ? വിളി നല്ലതുപോലെ കേട്ടിട്ട് അനങ്ങാൻ നിൽക്കുന്ന പാറുവിനോട് വരത പറഞ്ഞു. വിളറിയ ചിരിയോടും തലയാട്ടിക്കൊണ്ട് അവള് മുറിയിലേക്ക് നടന്നു. ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് ഹരി കിടക്കയിലിരിപ്പുണ്ട്. എന്താ നിനക്കെന്നോട് പറയാൻ? അവളെ കണ്ടതും ഹരി ചോദിച്ചു. അജു അവൻ വിളിച്ചിട്ടില്ല. പറഞ്ഞത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആര് പറഞ്ഞു? ഇന്ന് വെളുപ്പിനെത്തിയെന്ന് പറഞ്ഞിട്ട് മിത്തുവിൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാനും രാവിലെ കണ്ടത്. അത് പറയാൻ നിന്നെ അന്വേഷിച്ച് വന്നപ്പോൾ നീ അവിടെ നല്ല കത്തിയടിയായിരുന്നു. അതിന് തടസ്സം വരുത്തേണ്ട കരുതി മാറിപ്പോയതാ ഞാൻ. സെറ്റായിടിയുടെ? ചിരിയോടെ ഹരി ചോദിച്ചു. പാറു ഒന്നും പറയാതെ വെറുതെ തലയാട്ടി. ദേ ഈ ഭാവ നൃത്തവും കാണുമ്പോൾ നിന്നോട് ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെ ഫീലാണ് എനിക്കിപ്പോഴും. മനസ്സിലുള്ള ഹരി തുറന്നു പറഞ്ഞു. കാരണം ഇത്തിരി മുന്നേ അവളുടെ മുഖത്തെ ഭാവമല്ല, തനിക്ക് മുന്നിലെത്തുമ്പോൾ ഏതോ അപരിചിതനെ പോലെയുള്ള പെരുമാറ്റം അതവനെ നോവിക്കുന്നുണ്ട്. ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ ശല്യം ചെയ്യുന്നില്ലല്ലോ പാറു. ഇനിയും ഇനി എന്താ ഞാൻ വേണ്ടത്? നീ തന്നെ പറഞ്ഞ ഹരി എന്ന ഭർത്താവിന് നീ മൈൻഡ് ചെയ്യാത്തതിൽ എനിക്ക് നിന്നോട് യാതൊരു പരിഭവവുമില്ല. പക്ഷേ പക്ഷേ ഹരി എന്ന നിന്റെ കൂട്ടുകാരന് ഈ അവഗണന സഹിക്കാൻ അല്പം പ്രയാസ, അത് മറക്കല്ലേ. പാറു പെടച്ചിലോടെ മുഖമുയർത്തി അവനെ നോക്കി. എനിക്ക് ഞാൻ ഞാൻ ശ്രമിക്കുന്നുണ്ടായി. അവൾ ആ പറഞ്ഞ നൂറ് ശതമാനം സത്യമാണെന്ന് ഹരിക്കും അറിയാം. എനിക്കും അറിയാം പാറു. പക്ഷേ പിന്നെയും പറഞ്ഞിട്ട് അവളെ വേദനിപ്പിക്കാൻ അവനൊരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പക്ഷി അവിടെ പൂരിപ്പിക്കപ്പെടാതെ അവശേഷിച്ചു. അജുവിനെ വിളിക്കണോ നിനക്ക്? ഹരി ചോദിച്ചു. പാറു ഒരു നിമിഷം പോലും ആലോചിച്ച് നോക്കാ ഉത്തരം പറഞ്ഞു. മിത്തുവിന്റെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് ഹരി ഫോൺ കാതോട് ചേർത്തു. ആ മിത്തു, ഹരിയാ. ചിരിയോടെ പറഞ്ഞു തുടങ്ങിയവനെ നോക്കി പാറു നിന്നു. അവൻ ഉറങ്ങാൻ കിടന്നത്. മിത്തു ഫോൺ കൊടുക്കാൻ പോയിട്ടുണ്ട്. ഇത്തിരി നേരത്തെ വിശേഷം പറച്ചിലിനൊടുവിൽ ഹരി പാറുവിനെ നോക്കി പറഞ്ഞു. ദാ അജുവാ, സംസാരിക്ക. ഹരി നീട്ടിയ ഫോൺ ധൃതിയോടെയാണ് അവൾ വാങ്ങിയത്. ഹലോ മോനെ അജു. പതിഞ്ഞതെങ്കിലും ഒരമ്മയുടെ വാത്സല്യം മുഴുവനും പകർന്നു നൽകുന്ന അവളുടെ വിളി. ജനലരികിൽ പോയി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. മുറിയിലിരിക്കുന്ന ഹരിക്ക് പോലും അത് കേൾക്കാൻ കഴിയുന്നില്ല. എങ്കിലും മറുവശം നെഞ്ച് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നവനൊരു മഞ്ഞുമഴയിൽ കുതിർന്ന പോലെയാവും അവളുടെ വാക്കുകളെന്ന് ഹരിക്കറിയാം. അവളെ തന്നെ നോക്കി ഹരി ചിരിയോടെ ഇരുന്നു. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് സംസാരം അവസാനിപ്പിച്ചുകൊണ്ട് പാറു തിരിയും വരെയും ഹരി അവളെ നോക്കി പ്രണയിച്ചു.
അവളെ അറിയാതെ അവളിലെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുന്ന ഒരു കാമുകന്റെ മനസ്സ് തനിക്കിനിയും കൈമോശം വന്നിട്ടില്ലെന്ന് ഹരി ഓർത്തു. പാറുവിൻ്റെ അനക്കമൊന്നും കേൾക്കാഞ്ഞിട്ടാണ് അവൻ വീണ്ടും അവളിലേക്ക് നോട്ടം നീട്ടിയത്. ഫോണിലേക്ക് അവനെ മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഹരി ചമ്മലോടെ കണ്ണടച്ചുകൊണ്ട് തലയിൽ തട്ടി. ഫോണിലെ സ്ക്രീൻ പിക്ചറായിട്ടുള്ള അവളുടെ ഫോട്ടോ ആയിരിക്കും ആ നോക്കുന്നതെന്ന് ഹരിക്ക് ഉറപ്പായിരുന്നു. അവൻ പതിയെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. പാറു അവനെ നോക്കാതെ ഫോൺ നീട്ടി. കോളേജിൽ നിന്നെപ്പോഴോ നീ അറിയാതെ എടുത്തൊരു ഫോട്ടോയായിരുന്നു. എപ്പോഴും കാണാലോ എന്ന് കരുതി വാൾപേപ്പറായി ചേർത്തു. പിന്നെ അത് മാറ്റാനെന്തോ എനിക്കായില്ല. മോഹിച്ച് വാങ്ങിയ ഫോണിൽ ആദ്യമായി മോഹിച്ച് നിന്നെ പകർത്തി വെക്കുമ്പോൾ അതെൻ്റെ മനസ്സിലേക്ക് കൂടിയായിരുന്നു. നേരത്തെ ഒരു ചിരിയോടെ ഹരി പറഞ്ഞു. പറയാതെ പോയ അവൻ്റെ സ്നേഹത്തിന് ആഴങ്ങളിൽ വീണ് പാറു പകച്ചുപോയി. ഗിരീഷിൻ്റെ ഭാര്യയായതോടെ ഇനി മറന്നു കളയണമെന്ന വാശിയോടെയായിരുന്നു ഞാൻ ഈ ഫോട്ടോ നോക്കിയിരുന്നത്. അപ്പോഴും ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നിയിരുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അന്നും ഇന്നും. കണ്ണടച്ച് കാണിച്ച് മനോഹരമായ ചിരിയോടെ ഹരി പറഞ്ഞു. അവനോട് എന്ത് പറയണമെന്നറിയാതെ പാറു നിന്നുപോയി. സന്തോഷമായിരുന്നു അവളിൽ മുഴുവനും. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുവെന്ന് മുന്നിൽ നിന്നൊരുത്തൻ സ്നേഹത്തോടെ പറയുമ്പോൾ സന്തോഷമല്ലാതെ പിന്നെ എന്ത് തോന്നാൻ. കൈപ്പേറിയ അനുഭവങ്ങളെല്ലാം അവൻ്റെ സ്നേഹത്തിൻ്റെ മധുരം കൊണ്ടില്ലാതായി പോകുന്നു. പകരം അവിടെ പ്രണയത്തിൻ്റെ ജ്വാലകൾ ആളിക്കത്തി. അവനിനി സ്വന്തമാണല്ലോ എന്ന ഓർമ്മ അവളെ കുളിരണിയിപ്പിച്ചു. ഹരി! പുറത്തുനിന്നും കൈമൾ മാഷ് വിളിക്കുന്ന കേട്ടുകൊണ്ടാണ് ഹരി പാറുവിനെ നോക്കിയത്. അമ്മേ, ചിറ്റ വന്നിരിക്കുന്നു. പുറത്തുനിന്ന് ലല്ലുവിന്റെ വിളി. പാറു ഹരിയെ നോക്കിയിട്ട് ധൃതിയിൽ പുറത്തേക്ക് നടന്നു. അത് ശരി, നിന്റെ ചിറ്റ മാത്രമാണ് ഇടി വന്ന്, ഞാനിവിടെ ഉണ്ടായിരുന്നില്ലേടി കള്ളി. കണ്ണന്റെ കയ്യിലിരുന്നു കൊണ്ടാണ് ലല്ലു ചിറ്റ വന്നെന്ന് വിളിച്ചു കൂവിയത്. ഇനിയും തിരികെ പോവാത്ത ബന്ധുക്കൾക്ക് സീതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പരിചയപ്പെടുത്തുവാണ് വരദ. കണ്ണനെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് പാറുവേഗം അങ്ങോട്ടേക്ക് നീങ്ങി. ലല്ലുമോൾ അവന്റെ കയ്യിൽ നിന്ന് ചാടിയിറങ്ങിക്കൊണ്ട് സീതയുടെ അരികിലേക്ക് ചെന്നു. ഒരാക്കി ചിരിയോടെ കണ്ണൻ ഹരിയെ നോക്കി താടിയൊഴിഞ്ഞു. അത്രയും ആക്രാന്തം കാണിക്കാനേ എൻ്റെ പേര് കിരൺ വർമ്മ എന്നല്ല. ഹരിയും വിട്ടുകൊടുത്തില്ല. ചിരിയോടെ തന്നെ കണ്ണൻ സെറ്റിയിലേക്കിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ അവസ്ഥ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടുന്ന ഒന്നുണ്ട്. പേരും പെരുമയും നാളും ജാതകവും ആളും ആരോഗ്യങ്ങളുമായിട്ട് ഒരു കല്യാണം നിരഞ്ജനക്ക് നേടിക്കൊടുക്കാൻ നിങ്ങൾക്കായേക്കും. പക്ഷേ അവൾക്കൊരു ഹൃദയമുണ്ട്. ആ ഹൃദയത്തിൽ അവൾ ആ ഹൃദയത്തിൽ അവൾ അവളുടെ പ്രാണൻ പോലെ കൊണ്ടുനടക്കുന്ന ഒരു ചെക്കനുണ്ട്. അവനൊപ്പം അവളൊരു ജീവിതം മോഹിക്കുന്നുണ്ട്. കണ്ണൻ കടുപ്പത്തിൽ പറഞ്ഞു കേട്ടിട്ട് നിരഞ്ജനയുടെ അച്ഛനും ആങ്ങളെയും പരസ്പരം നോക്കുന്നു. ശേഷം ആ നോട്ടം വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്ന നിരഞ്ജനയിലേക്ക് നീളുന്നു. ഹരിയും കണ്ണനും നോക്കിയിരുന്നു. നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു ജീവിതം അവൾക്ക് തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ ഇല്ലാതായി പോകുന്ന രണ്ടുപേരുടെ സ്വപ്ന ആഗ്രഹങ്ങളാ. ഇതിനെല്ലാം പുറമെ ജീവിച്ചിരിക്കാനുള്ള അവരുടെ പ്രതീക്ഷകളാ. അറിഞ്ഞുകൊണ്ടത് ഇല്ലാതാക്കണോ? ഒന്ന് ആലോചിച്ച് നോക്കി രണ്ടാളും. ഹരി നിരഞ്ജനെ കൂടി നോക്കിയാണ് ആ പറഞ്ഞത്. പൊഴിഞ്ഞു വീഴാൻ പാകത്തിന് ഒരുങ്ങി നിൽക്കുന്നൊരു മഞ്ഞത്തുള്ളിയെ പോലെ അവൾ ആ ചുമരിൽ ആശ്രയം പോലെ ചാരി.
എൻ്റെ പ്രിയപ്പെട്ടവനൊപ്പം ചേരാൻ അനുഗ്രഹിക്കൂ എന്ന മിഴികളുടെ വിലാപം. ഹരിക്കും കണ്ണനും അത് മനസ്സിലായി. ഇപ്പൊ നിങ്ങളുടെ സ്റ്റാറ്റസിന് ചേരുന്ന മരുമകന്റെ ക്വാളിറ്റികളൊന്നും അർജുനില്ലായിരിക്കും. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അവന് മുന്നിൽ വിശാലമായിട്ടൊരു ലോകം കാത്തിരിപ്പുണ്ടെന്ന്. അവനൊരു അവസരം ഒരുക്കിയ വലിയൊരു പൊസിഷൻ അലങ്കരിക്കാനുള്ള കഴിവുള്ളവനാ. നിങ്ങളുടെ മകളുടെ ജീവിതം അവൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് ഞങ്ങൾ രണ്ടാളും ഉറപ്പുവരുന്നു. കണ്ണൻ വീണ്ടും അവളുടെ അച്ഛനെ നോക്കി. അയാളൊന്നും മിണ്ടുന്നില്ല. അതവരുടെ ആശങ്ക കൂട്ടിയിരുന്നു. നിരഞ്ജനയുടെ സഹോദരൻ നിഖിലിന്റെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നു. തീരുമാനം ഞങ്ങൾ അറിയിക്കാം, അതുപോരെ? ഒട്ടും സൗഹൃദപരമായിരുന്നില്ല അവന്റെ പെരുമാറ്റം. ശരി, ഞാനും എൻ്റെ വൈഫ് ഇന്ന് രാത്രി ബാംഗ്ലൂരിലേക്ക് തിരികെ പോകും. ഞാനവിടെ ഡോക്ടറാ. അർജുൻ ഇപ്പോഴുള്ളത് എനിക്കൊപ്പാ. ഹരി നാട്ടിലുണ്ടാവും. എന്തുണ്ടായാലും അവനെ അറിയിച്ചാൽ മതി, കണ്ണൻ പറഞ്ഞു. വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി ഏട്ടാ. പോവാനിറങ്ങും മുന്നേ നിരഞ്ജന അവർക്ക് മുമ്പിലേക്ക് രണ്ട് ഗ്ലാസ് ലൈം കൊണ്ടുവന്നു. ഹരിയും കണ്ണനും അവളെ നോക്കി ചിരിച്ചു. ടെൻഷനാവരുത്, എല്ലാം ശരിയാവും. ഇല്ലെങ്കിൽ നമ്മൾ ശരിയാക്കും. എന്തുണ്ടെങ്കിലും ഏട്ടന്മാരെ വിളിക്കാൻ മടിക്കരുത്. നല്ലപോലെ എക്സാം അറ്റൻഡ് ചെയ്യണം. ഒക്കെ മനസ്സിലാവുന്നുണ്ടോ? ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തലയാട്ടിയപ്പോൾ കണ്ണുനീർത്തുള്ളികൾ അവളുടെ കവിളിലേക്ക് തെറിച്ച് വീണു. കരയണ്ട, നിന്റെ അച്ഛനും ഏട്ടനുമാ. നിന്നെ, നിന്റെ സങ്കടത്തെ, ആഗ്രഹത്തെ അവരോളം മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റാർക്കാ? ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഹരി അവളുടെ തോളിൽ മൃദുവായി തട്ടിക്കൊടുത്തു. കുടിച്ച് തീർത്ത ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുത്തു. ഞങ്ങൾ ഇറങ്ങട്ടെ, മോളകത്തേക്ക് ചെല്ല്, ഹരി നിരഞ്ജനയെ നോക്കി പറഞ്ഞു. നേരത്തെ ഒരു ചിരിയോടെ തലയാട്ടിയിട്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. നിങ്ങളുടെ ഉത്തരം വൈകും തോറും അവളുടെ ഉള്ളിലെ പെടച്ചിൽ കൂടിക്കൊണ്ടേയിരിക്കും. അവൾക്ക് വേണമെങ്കിൽ അർജുനൊപ്പം പോവാം. അതിനുള്ള പ്രായമൊക്കെയായെന്ന് അവൾക്കും നിങ്ങൾക്കും എല്ലാം അറിയാം. അതവൾ ചെയ്യാത്തത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടെന്നിരിക്കെ ഇതേ ഇഷ്ടം അവളോട് നിങ്ങൾക്കും കാണിക്കാലോ. ഇഷ്ടമില്ലാത്തൊരു ജീവിതം മുഴുവൻ ഉരുകി ജീവിക്കാൻ അവളെ വിട്ടുകൊടുക്കണോ? ഒരേ ഒരു മോളല്ലേ, എല്ലാത്തിലും വലുതല്ലേ അവളുടെ സന്തോഷം. ഇറങ്ങിപ്പോകും മുന്നേ ഹരി പറഞ്ഞു തീർത്ത വാക്ക് ആ ഹാളിലാകെ മുഴങ്ങിക്കേട്ടിരുന്നു. പ്രതീക്ഷയുടെ മെഴുകുതിരി വെട്ടം പോലെ. നിരഞ്ജനയുടെ വീട്ടിൽ നിന്ന് തിരികെ വീടെത്തോളം ഹരിയും കണ്ണനും പതിവില്ലാതെ നിശബ്ദരായിരുന്നു. കാരണമറിയാത്തൊരു നോവ് രണ്ടുപേരുടെ ഉള്ളിലും വിങ്ങി. പ്രണയത്തിന്റെ വിരഹത്തിന്റെ സുഖവും വേദനയും ആവോളം അറിഞ്ഞതുകൊണ്ടായിരിക്കും നിരഞ്ജനയുടെ കരച്ചിൽ, വിങ്ങുന്ന മുഖം, ഇതെല്ലാം അവരിൽ മുറിവുകൾ തീർത്തത്. ഹരിയുടെ വീട്ടിലേക്ക് തന്നെയാണ് മടങ്ങിയത്. ഉച്ചയൂണ് അവിടെ നിന്ന് മതിയെന്ന് കൈമൾ മാഷും വരദയും ഒരേ സ്വരത്തിൽ പറഞ്ഞിരുന്നു. സ്നേഹത്തോടെയുള്ള ആ നിർബന്ധം നിരസിക്കാനും വയ്യായിരുന്നു. നിങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും ഊണ് റെഡിയാവും. രാത്രി രണ്ടാളും പോവല്ലേ, ഇനി എപ്പോഴങ്ങോട്ട് വരാനാവുന്ന്? ഒരൊഴിവും പറയേണ്ട കണ്ണ, ഇപ്പൊ നിങ്ങൾ രണ്ടും പോയിട്ട് വാ, വരത കട്ടായം പോലെ പറഞ്ഞു. നിരഞ്ജനയുടെ വീട്ടിലേക്കാണ് പോകുന്നതെന്ന് സീതക്കും പാറുവിനും അറിയാമായിരുന്നു. അവിടെ നിന്നുള്ള നിസ്സഹകരണം ആ പെണ്ണുങ്ങളോട് പോയി പറയാൻ നിൽക്കേണ്ട ഹരി. പിന്നെ രണ്ടിനും അത് മതിയാവും വേദനിക്കാൻ. അജ അവർക്ക് അനിയനല്ല, മകനല്ലേ. ഹരിയുടെ വീട്ടിലെത്തി ഡോർ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങും മുന്നേ കണ്ണനെ ഓർമ്മിപ്പിച്ചു. ആ, ഞാനതിനോട് പറയാനിരിക്കുമായിരുന്നു, ഹരി ചിരിയോടെ പറഞ്ഞു.
പോകാനുള്ളതെല്ലാം സെറ്റല്ലേ? ഹരി വീണ്ടും കണ്ണനെ നോക്കി. അതെല്ലാം റെഡിയാ. നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഇവിടുന്ന് പാക്ക് ചെയ്യുന്നതാവും ഞാൻ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് എനിക്ക് തോന്നുന്നു, ചിരിച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. അതുറപ്പല്ലേടാ, കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചവളാ. അവളുടെ ഫീലിങ്സ് എല്ലാം ഇവിടെയുള്ള ഓരോ പുൽക്കടികളെ പോലും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതായിരിക്കും. റിസ്ക്കാ മോനെ. ആ കൊണ്ടുപോകാതെ പറ്റില്ലല്ലോ. ആ ദുർഗാലക്ഷ്മി ഇപ്പോഴെൻ്റെ ഹൃദയമല്ലേ. മനോഹരമായൊരു ചിരിയോടെ കണ്ണൻ ഹരിയെ നോക്കി കണ്ണടച്ച് കാണിച്ചിട്ട് ഡോറ് തുറന്നിറങ്ങി. ബന്ധുക്കളെല്ലാം അരങ്ങൊഴിഞ്ഞു പോയിരുന്നു അവരെത്തുന്നതിന് മുന്നേ തന്നെ. വിഭവങ്ങൾ നിറഞ്ഞ സദ്യ അവരെല്ലാം ഒരുമിച്ചിരുന്നു കൊണ്ടാണ് ആഘോഷിച്ചത്. കളിയും ചിരിയും കളിയാക്കലുകളുമായി ധന്യമായ കുറച്ച് മുഹൂർത്തങ്ങളുടെ ഓർമ്മകൾ കണ്ണൻ ഹൃദയത്തിലേക്ക് ആവാഹിച്ചു. സീതലക്ഷ്മിയെ പ്രണയിച്ചുകൊണ്ട് മാത്രം തനിക്ക് വന്ന ഭാഗ്യങ്ങൾ. പ്രണയം നുരയുന്ന അവൻ്റെ മിഴികൾ സീതയെ തേടി. ഹരിയുടെ അരികിൽ ഏറെ സന്തോഷത്തോടെ നിറഞ്ഞു ചിരിച്ചുകൊണ്ട് അവളും അപ്പോഴവനെ നോക്കുന്നുണ്ടായിരുന്നു. കൊതി തീരാതെ തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ചുരുങ്ങിയ പാർട്ടുകൾ കൊണ്ട് ഈ കഥ അവസാനിക്കുന്നതാണ്. അവസാനിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ തുളസികതിർ എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം രാഖി നായർ എഴുതുന്ന സർപ്പഗന്ധി ആരംഭിക്കുന്നതാണ്.